എൻ്റെ ചോദ്യം, അങ്ങ് ഉമ്മൻചാണ്ടി വളരെ അടുത്ത ഇതേപോലെ ഏറ്റവും അടുത്ത ബന്ധമായിരുന്നു പിണറായി വിജയൻ. പിണറായി വിജയനെ വിലയിരുത്തുമ്പോൾ ഇപ്പോഴത്തെ പിണറായി വിജയനെ വിലയിരുത്തുമ്പോൾ
അത് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം വന്നെന്ന് പറയും. ഞാൻ കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു ഭരണാധികാരിയാണ് പിണറായി വിജയൻ. ഞാനിതിപ്പം പറയുന്നതല്ല, നേരത്തെ എപ്പോൾ ഈ പിണറായിയെ ചീത്ത പറയുമ്പോഴും ഞാൻ എടുത്തു പറയാറുണ്ട്. അന്ന് തൊണ്ണൂറ്റിയാറിൽ
വിദ്യുച്ഛക്തി ക്ഷാമമുള്ള സമയത്ത് ഇ കെ നായനാർ ഭരണകാലം വിദ്യുച്ഛക്തി ക്ഷാമ മന്ത്രിയാണ്.
ഒന്നാലോചിച്ച് പിണറായി ഈ ഈ പിണറായി ഇലക്ട്രിസിറ്റി മന്ത്രി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് മെഗാവാട്ട് വൈദ്യുതിയാണ്, അതോ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തേഴാണോ മെഗാവാട്ട് വൈദ്യുതി അങ്ങനെ ഉൽപ്പാദിപ്പിച്ചത്. ഇതെല്ലാം പുള്ളിയുടെ സമയം കൊണ്ട് രണ്ട് കൊല്ലം കൊണ്ട് ഉണ്ടാക്കിയതല്ല. മുഴുവൻ പദ്ധതികളും സമരവും ഇൻകിലാബുമായിട്ട് മുഴുവൻ സമരമായിട്ട് വർക്ക് നടക്കാൻ നടക്കായിരുന്നു. പുള്ളിയായി മൂന്ന് മാസം കൊണ്ട് എല്ലാം സമരം നിർത്തി എല്ലാം വീട്ടിൽ കയറ്റി പുള്ളി അടിച്ച് ആയിട്ട് പദ്ധതി മുഴുവൻ തീർത്ത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറിന് എൻ്റെ ഓർമ്മ കിട്ടും ഞങ്ങോട്ട് വൈദ്യുതി ഉൽപ്പാദിച്ചു. അന്ന് പിണറായി വിജയൻ ഇലക്ട്രിസിറ്റി മന്ത്രി ആയില്ലായിരുന്നു, ഇന്ന് കേരളം ഇരുട്ടിലായി പോയത്. ആ കാര്യത്തിൽ പിണറായി വിജയനെ എത്രമാത്രം പുകഴ്ത്തിയാലും പോരാ എന്നാണ് സത്യം.
പക്ഷെ ആ കാലത്തിലാണ് ലാവലിൻ കേസ് ഉണ്ടാവുന്നത്.
ആ ലാവ്ലിൻ കേസൊക്കെ ലാസ്റ്റ് നൂറ്റിപ്പത്ത് കോടി രൂപ മേടിച്ച് പതിനൊന്ന് കോടി കട്ടെന്നൊക്കെ പറഞ്ഞ കേസ് അതവിടെ നിൽക്കട്ടെ.
അല്ല, ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടി.
ആ അത് എന്താ അവിടെ നിൽക്കട്ടെ. ഈ ഈ ഈ പശു പാല് തരുന്ന പശു വേലിയും ചാടും എന്ന് പറയുന്നത്. പിണറായി വിജയൻ നല്ലൊരു ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്നു. അവസാന കാലത്ത് പുള്ളിയെ കൊണ്ട് പഴപ്പിച്ചു. അതിൻ്റെ പേരൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അവിടെ ഞാൻ മദ്രാസിൽ ഈ ബാലകൃഷ്ണനെ കൊണ്ട് പിഴപ്പിച്ചു ഒരുത്തനുണ്ട്. അപ്പം തന്നെയാണ് പിണറായിയെ പിഴപ്പിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ത് വേണ്ട അവൻ്റെ പേരൊക്കെ ഞാനിപ്പം ആ അതുകൊണ്ട് ഇപ്പം കിടക്കുന്നില്ല.
ദിലീപ് രാഹുലിനായിരുന്നു ഇലക്ട്രിസിറ്റി.
പക്ഷെ വേറെ കാര്യമാണ്, മുഖ്യമന്ത്രി എന്ന നിലയിൽ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ആ ഉപജാപക സംഘം എല്ലാം കൂടെ കൂടി ഇങ്ങനെ നശിപ്പിച്ചു. ഇത്രയും മോശം ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിട്ടില്ല. അതിപ്പം ജനം സമ്മതിച്ചു, സി പി എം സമ്മതിച്ചല്ലോ. അങ്ങേർക്ക് എതിരെയുള്ള കേസ്, അങ്ങേ അങ്ങേരുടെ മകള് എത്ര മോശമായി പോയി ഒന്ന് ആലോചിച്ചു. സ്വന്തം മകള് മൂട്ടിക്കോ?
കേരള ചരിത്രത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ
ഉണ്ടായിട്ടില്ല. കേരളത്തിൽ ചരിത്രം മറ്റ് സംസ്ഥാനങ്ങളൊക്കെ കാണും, ഇത് കേരളത്തിൽ ഇത് ആദ്യത്തെ സംഭവമാണ്. മകള് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം മേടിച്ചെന്ന് ഔദ്യോഗികമായിട്ട് ഓഡിറ്റ് റിപ്പോർട്ടിൽ എഴുതി വെച്ചിരിക്കില്ലേ? ഇനി എങ്ങനെ മാറ്റാൻ പറ്റും? ഒരു പത്ത് മുന്നൂറ് കോടി രൂപയെങ്കിലും സി എം ആർ കമ്പനിയോട് ഇയാൾ ഈ പെൺകൊച്ചു മേടിച്ചു മേടിച്ചിട്ടുണ്ട്.
ആ കാലഘട്ടം?
ഇത് മുഖ്യമന്ത്രി അറിയാതെയാണ്. അവന് ആനുകൂല്യം സി എം ആറിൽ ആനുകൂല്യം കിട്ടാൻ വേണ്ടിയല്ലേ
അല്ല, പിണറായിയുടെ ബന്ധമില്ലെങ്കിൽ മോൾക്ക് കിട്ടുമോ?
കിട്ടുക? അതെങ്ങനെ അവർക്ക് കൊടുക്കുന്നത്?
മുഖ്യമന്ത്രി എന്നുള്ള ഔദ്യോഗിക പദവി
അത് ദുരുപയോഗം ചെയ്തുകൊണ്ടാണ്. അതായത് ഒരു കാരണവശാൽ സി എം ആർ ഈ ആലപ്പുഴ ഇങ്ങനെ മണൽ വരുന്നത് തെറ്റല്ലേ? അതൊക്കെ മണൽ വരാനുള്ള അനുവാദം ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ ബന്ധമാണ്. അത് തന്നെയല്ല, ഈ പിണറായിക്ക് വേറൊരു കുഴപ്പമുണ്ടാകാൻ പോകുന്നത്. പിണറായി ഈ ഭീകരവാദികളുമായിട്ട് രാജ്യത്ത് മുസ്ലിം എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിംക്കെല്ലാം പേടിയാണ്.
മുസ്ലിം തീവ്രവാദികൾ
ഈ മുസ്ലിം എന്ന് പറഞ്ഞാൽ എല്ലാ മുസ്ലിമിനെ പറ്റി പറയുന്നത് പറയാം. അത് ഞാൻ എപ്പോഴും പറയാം, അല്ല, എത്രയോ മാന്യന്മാരായ മുസ്ലിങ്ങളുണ്ട് രാജ്യത്തിന് വേണ്ടി ത്യാഗമനുഷ്ഠിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ ജീവത്യാഗം നടത്തിയ എത്രയോ മുസ്ലിം സഹോദരങ്ങളുണ്ട്, കാരണവന്മാർ.
അങ്ങ് പറയുമ്പം പല
പക്ഷേ മുസ്ലിം എന്ന് പറഞ്ഞാൽ അന്നേരം എല്ലാവരും എല്ലാ മുസ്ലിമും പോയി ചാടുക. ആ മുസ്ലിം സഹോദരനും എനിക്ക് പറയാം, നിങ്ങൾ നിർത്തണം. ഈ തീവ്രവാദികളുണ്ട് മുസ്ലിമിനകത്ത്, അത് മുസ്ലിം സമൂഹത്തെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ക്രിസ്ത്യൻ തീവ്രവാദികളുണ്ട്, ഹിന്ദു തീവ്രവാദികളുണ്ട്, ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ ഹിന്ദു തീവ്രവാദികൾ തീവ്രവാദികളാണെന്ന് ഹിന്ദു സമൂഹം പറയും. ക്രിസ്ത്യൻ തീവ്രവാദികളെ പറ്റി ക്രിസ്ത്യൻ തീവ്രവാദികളെ നിയന്ത്രിക്കണമെന്ന് ക്രിസ്ത്യാനി തന്നെ പറയും. ഈ മുസ്ലിം തീവ്രവാദികളുടെ കാര്യം പറയും മുസ്ലിങ്ങൾ മിണ്ടുകയില്ല. അതുകൊണ്ടാണ് അവർ നാണം കെടുന്നത്. അല്ല, അവർ പറയുന്നത് തെറ്റാണ്, തിരുത്തുന്നത് പറയണം, തൻ്റെ ഇടം അവർ കാണിക്കണം, അപ്പോൾ ഇത് നന്നാവും. ഇപ്പോൾ വന്നിരിക്കുക എന്താ, പിണറായി വിജയൻ്റെ ജീവിതം അവരായി. റിയാസ് എന്ന് പറയുന്ന ആളെ പിടിച്ച് മകളെ കെട്ടിച്ചു കൊടുത്തു. അത് എങ്ങനെ കെട്ടി എന്നുള്ള ചരിത്രത്തിൽ ഞാൻ പറയുന്നു, മര്യാദയുടെ മകളല്ലേ, ഒരു സ്ത്രീയല്ലേ, ഞാൻ ഒന്നും പറയുന്നില്ല. കെട്ടി, പക്ഷേ കെട്ടി കൊടുത്ത് അവനും കെട്ടിയതാന്ന് അവൻ പറഞ്ഞു നടക്കുന്നത് ഏതുവാട്ടെ. അത് മുസ്ലിം തീവ്രവാദിയാണെന്ന് പിണറായിക്ക് അറിയാമല്ലോ. അതായത് പോപ്പുലർ ഫ്രണ്ടുമായിട്ട് അഭേദ്യമായി ബന്ധമുള്ള ആളാണ് മുഹമ്മദ് റിയാസ്. അയാളുടെ അപ്പൻ ഒരു പോലീസ് ഓഫീസറായിരുന്നു, നല്ല മാന്യ ഓഫീസർ, ആ നല്ല മാന്യ ഓഫീസർ, ഇടുക്കി കോട്ടയം എസ് പി ആയിരുന്നു,
അബ്ദുൽ ഖാദർ കോഴിക്കോട് കമ്മീഷണറായിരുന്നു എൻ്റെ ഓഫീസ് കത്തിക്കുന്നവർ.
കമ്മീഷണർ. എനിക്ക് ആ ആള് കഴിവുള്ള നല്ല ഓഫീസറായിരുന്നു. അയാളുടെ മകൻ ഈ തീവ്രവാദി എന്നുള്ള പിണറായിക്ക് അറിയാമല്ലോ. പിന്നെ എന്തിനോട് മകളെ കെട്ടിച്ചു? പിണറായി നിർബന്ധിച്ചാണല്ലോ കെട്ടിച്ചത്. എനിക്ക് പിണറായിയുടെ മകളെ കെട്ടിയേ തീരുമെന്ന് പറഞ്ഞാൽ അവൻ ചാടി വന്നതല്ലല്ലോ, പിണറായി ബലമായിട്ട് പിടിച്ച് കെട്ടിക്കില്ലായിരുന്നു. അപ്പോൾ ഒരു തീവ്രവാദി പെണ്ണുകളെ ഈ പെണ്ണെ കെട്ടിച്ചു കൊടുത്ത പിണറായി ഈ മുസ്ലിം തീവ്രവാദത്തെ അനുകൂലിക്കുന്നതാണ് വന്നിരിക്കുന്നത്.
അല്ല, അതിലൊരു വേറെ ചരിത്രമുണ്ട്.
ഇപ്പം
ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന് രേഖകളെ കടത്തിക്കൊണ്ടുപോയത് റിയാസാണ്.
ആ റിയാസാണ്. എനിക്ക് അത് അതിലേക്ക് അതിലേക്ക് വരിക. അതായത് ഇവനൊരു വെറും ഗുണ്ടയാണ് ഈ Riyas. Riyas D Y F I ആയിരുന്നു, ഗുണ്ടയായിരുന്നു. നന്ദകുമാറിൻ്റെ ആഫീസ് അടിച്ചു ചേർത്ത് മുഴുവൻ, അതായത് ഈ സി പി എമ്മിനെതിരെ ഉണ്ടായിരുന്നു മാത്രമല്ല, കരുണാകരനെ ഉൾപ്പെടെ ഈ രാജ്യത്ത് മുഴുവൻ രാഷ്ട്രീയക്കാരെ പറ്റിയുള്ള എല്ലാ റെക്കോർഡുകളും സൂക്ഷിച്ചു വെച്ചിരുന്ന ആളാ നന്ദകുമാർ. ആ സാധനം മുഴുവൻ അടിച്ചു കൊണ്ടുപോയവനാണ്. അതിനുവേണ്ടി ആഫീസ് നന്ദകുമാറിൻ്റെ ആഫീസ് അടിച്ച് തകർത്തത് അറിയാൻ പാടില്ലേ? നന്ദകുമാർ ഞാൻ പറയണ്ടല്ലോ, അത് റിയാസാണ്. റിയാസിൻ്റെ നേതൃത്വത്തിലല്ല, ഒളിച്ചു നിന്നല്ല, അവനെ നേരിട്ടാണ് ചെയ്തത്.
അല്ല, ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായിരുന്നു കമല ഇന്റർനാഷണൽ.
അവനെ
എഴുപത്തഞ്ച് കോടി രൂപയാണ് സിംഗപ്പൂരിൽ പോയ രേഖയെ കൊണ്ടുപോയത്.
ഒന്ന് ആലോചിച്ച്. അപ്പോൾ ആ അവന് തന്നെ പെണ്ണെ കെട്ടിച്ചു കൊടുത്ത വാർത്ത മനസ്സിലായില്ല. ഇതൊക്കെ പിണറായിക്ക് ബന്ധമുണ്ട്. അത്രയും മോശമായി. പക്ഷെ ഇപ്പോൾ വന്നിരിക്കുന്ന ഞമ്മക്ക് അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ വന്നിരിക്കുക എന്താ? ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ ഒന്ന് ആലോചിച്ച്. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പിണറായി ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രൂപം കൊടുത്തത് മുടക്കോഴി മലയിലാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രൂപം കൊടുത്തത്. ആ മലയിൽ ഉൾപ്പെട്ടുള്ള മേഖലയിൽ പോലും സി പി എം താഴ്പോയി. പഴയ വോട്ടില്ല. ഇതെവിടെ പോയി? പണ്ട് കാലത്ത് അവിടെ വോട്ട് പിടിക്കാൻ പോലും ആരും പോയാല. ബി ജെ പിക്കാർക്ക് വോട്ട് ചോദിക്കാൻ പോലും പറ്റാത്ത സ്ഥലത്തോലും ബി ജെ പിക്ക് പത്ത് നൂറ്റി എഴുപത്തി ആറ് വോട്ടാണ് വീണിരിക്കുന്നത്. എങ്ങനെ വീണു? അതായത് ഇവരുടെ ആ ഗുണ്ടായിസം കൊണ്ട് പേടിച്ച് നിൽക്കുന്നെങ്കിലും ഇപ്പോൾ ജനം ഇവർക്കെതിരായി. എനിക്ക് അത്ഭുതം തോന്നുന്നുണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ഇവർക്കെതിരായ. അത് തന്നെയല്ല, ആ ഒഴുക്ക് ബി ജെ പിയിലേക്കായിട്ടുള്ള മനസ്സിലാക്കണം. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഇവിടുത്തെ ഈ മുസ്ലിം പ്രീണനത്തിൽ നിൽക്കുന്നു എന്ന് ജനത്തിന് മനസ്സിലായി.
ഈ
അതാണ് ഇവിടുത്തെ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗം. തൃശ്ശൂർ ക്രിസ്ത്യൻ വിഭാഗം, തൃശ്ശൂർ മാത്രമല്ല ഓൾ കേരള ബേസിൽ നോക്കുമ്പോൾ ക്രിസ്ത്യൻ വിഭാഗവും ബി ജെ പിക്ക് അനുകൂലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ജീവിക്കണം എന്നുള്ളതാണ്. ഇവിടെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ തൊഴിൽ മേഖല നോക്കണം, ഇവിടുത്തെ ഓഫീസുകൾ പരിശോധിക്കൂ. ഓഫീസിൽ പോലും ന്യൂനപക്ഷ അവകാശം മുഴുവൻ മുസ്ലിമിനാണ്, അല്ലാതെ ക്രിസ്ത്യാനിക്കില്ല, സിഖിനില്ല, പാഴ്സിക്കില്ല. ഈ നില മുന്നോട്ട് പോകുന്നതിന് പിണറായി കൂട്ടി നിൽക്കുക, പാലോളി കമ്മിറ്റിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുക. അതുകൊണ്ട് ഇവിടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർ മുഴുവൻ ബി ജെ പിയിലേക്ക് പോകും. അല്ലാതെ ആരോഗ്യമുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും മുഴുവൻ നാട് വിട്ടു കേരളത്തിന് പുറത്തായി. ഇപ്പം ആരും ഇല്ലെന്നായി. പിണറായി അത് സന്തോഷിക്കുക, പൊക്കോട്ടെല്ലാം അയാളുടെ മനസ്സിൽ. കാരണം ഇലക്ഷൻ വോട്ടില്ല. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറഞ്ഞു, കോൺഗ്രസ് ഈ രാഹുൽ ഗാന്ധി ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുക. അയാൾ പ്രസംഗിച്ച് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ച അടിയന്തരാവസ്ഥ എത്ര ഭീകരമായിരുന്നു. ആ അടിയന്തരാവസ്ഥ കാലത്ത് ഏറ്റവും അപകടരഹിതമായിരുന്നു എന്ന് പറഞ്ഞാൽ അപകടമായിരുന്നെങ്കിൽ പോലും ഏറ്റവും കുറച്ച് പീഡനം സഹിച്ചത് കേരളീയരാണ്. ബാക്കി ഇരുപത്തിയൊമ്പത് സ്റ്റേറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കേരളമായിരുന്നു ഭേദം. കാരണം അച്യുതമേനോനായിരുന്നു മുഖ്യമന്ത്രി, അതുപോലെ കരുണാകരനായിരുന്നു ആഭ്യന്തരമന്ത്രി.
ആഭ്യന്തരമന്ത്രി.
അവർ ഈ രാഷ്ട്രീയമായി ചില കാര്യങ്ങൾ ചെയ്തുവെങ്കിലും ഈ ഉത്തരേന്ത്യയിലൊക്കെ നടന്ന പോലെ മഴ മുഴുവൻ പിടിച്ചിട്ട് അടിച്ചു പോകുന്നില്ല, വെടിവെച്ച് കൊല്ലുകയൊന്നും ചെയ്തില്ല.